നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പും ഗതാഗത വകുപ്പും ചേർന്ന് ചില സുരക്ഷാ സംവിധാനങ്ങൾ നിലവിൽ കൊണ്ടുവരികയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാമല്ലോ. പിഴയാണ് ലക്ഷ്യം. പണമുണ്ടാക്കുക സർക്കാരിന്, അതൊക്കെ തന്നെയാണ് മെയിൻ ലക്ഷ്യങ്ങൾ. അപ്പൊ നമുക്ക് എന്താണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പോകുന്നതൊക്കെ ഒന്ന് നോക്കിയാൽ, കുട്ടികൾക്ക് ചൈൽഡ് ഹെൽമറ്റ്, അതുപോലെ സുരക്ഷാ ബെൽറ്റ്, ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്ക് ചൈൽഡ് ഹെൽമറ്റ് വീണ്ടും നിലവിൽ കൊണ്ടുവരാനുള്ള ഉദ്ദേശത്തിലാണ് ഗതാഗത വകുപ്പ്. അതുപോലെ കാറിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്ക്, കാറിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുമല്ലോ, അവർക്ക് ചൈൽഡ് സീറ്റ്, കുട്ടി സീറ്റ്, അതുപോലെ ബെൽറ്റ്, സുരക്ഷാ ബെൽറ്റ്, ഇതൊക്കെയാണ് നിലവിൽ കൊണ്ടുവന്ന ശേഷം ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നിർത്തിവച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ. ആ കാര്യങ്ങളൊക്കെ വീണ്ടും നിലവിൽ കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പും ഗതാഗത വകുപ്പും ചേർന്ന്. അപ്പോൾ ഇരുചക്ര വാഹനക്കാരായ കുട്ടികൾക്ക് ചൈൽഡ് ഹെൽമറ്റും സുരക്ഷാ ബെൽറ്റും നിർബന്ധമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പിന്നാലെ കാറിൽ ചൈൽഡ് സീറ്റും നിർബന്ധമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് കുട്ടികൾ ഹെൽമറ്റ് ധരിക്കുന്നത് ശീലമാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ കുട്ടികളെ സുരക്ഷാ ബെൽറ്റ് ധരിപ്പിച്ചു കൊണ്ടുപോകുന്നതും ശീലമാക്കിയിട്ടുണ്ട്. നിരവധി പേരാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ കൂടുതൽ ഉറപ്പുവരുത്താൻ ഗതാഗത വകുപ്പിന് സാധിക്കും എന്നാണ് പറയുന്നത്. കുട്ടികൾ കാറിനുള്ളിലിരുന്ന് ഉറങ്ങിയാലും അപകടം സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. എത്രത്തോളം ശരിയാണെന്ന് ദൈവം തീരുമാനിക്കും. അപ്പോൾ ഇതിനുവേണ്ടി ആദ്യം ബോധവൽക്കരണം നടത്തും, അതിനുശേഷം മുന്നറിയിപ്പ് നൽകും, അതിനുശേഷമേ പിഴ ചുമത്താൻ ആരംഭിക്കുകയുള്ളൂ. എന്തായാലും ആ ഒരു കാര്യത്തിൽ സമ്മതിച്ചു. ബോധവൽക്കരണവും മുന്നറിയിപ്പും നൽകുമല്ലോ. അതിലൂടെ എല്ലാ ഡ്രൈവർമാരും അല്ലെങ്കിൽ വാഹനങ്ങൾ കൈവശമുള്ളവരും ഓടിക്കുന്നവരും ഒക്കെ ഇക്കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും.
എന്തായാലും പിഴ ചുമത്തും, അതുറപ്പാണ്. ഈ കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉടൻ തന്നെ ഗതാഗത മന്ത്രിയെ വിവരം അറിയിക്കും എന്നാണ് പറയപ്പെടുന്നത്. മുൻപുണ്ടായിരുന്നത് ഗതാഗത വകുപ്പ് മന്ത്രിയെ വിവരം അറിയിക്കാതെയാണ് മോട്ടോർ വാഹന വകുപ്പ് കമ്മീഷണർ ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയത്. അതുകൊണ്ട് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അക്കാര്യം തടഞ്ഞു വയ്ക്കുകയായിരുന്നു. ഇപ്പോൾ നടപ്പിലാക്കണ്ട എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടി ഹെൽമറ്റും സുരക്ഷാ ബെൽറ്റുമൊന്നും നിലവിൽ ഇല്ലാത്തത്, പിഴ ചുമത്താത്തത്. ഇനി എന്തായാലും അത് തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് പിഴയൊടുക്കി സർക്കാരിനെ രക്ഷിക്കാം. ഇതിനായുള്ള നടപടികൾ എത്രയും വേഗം തുടങ്ങുമെന്നാണ് ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ചുള്ള കേന്ദ്ര നിയമം ഒന്ന് നോക്കിയാലോ? അപകടങ്ങളിൽ കുട്ടികൾക്ക് പരിക്കേൽക്കുന്നത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇരുചക്ര വാഹനങ്ങളിൽ കുട്ടികൾക്ക് ചൈൽഡ് ഹെൽമറ്റും അതുപോലെ കാറുകളിലും മറ്റും യാത്ര ചെയ്യുന്ന കുട്ടികൾക്ക് കുട്ടി സീറ്റും ചൈൽഡ് സീറ്റ് സുരക്ഷാ ബെൽറ്റും നിർബന്ധമാക്കിയത്. നാല് വയസ്സിനുള്ള മുകളിലുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്കായി പ്രത്യേക സുരക്ഷാ സീറ്റ് ഉൾപ്പെടെയുള്ള ചൈൽഡ് സീറ്റ് ഉൾപ്പെടുത്തേണ്ടതാണ് നമ്മൾ തീർച്ചയായും. ഈ സീറ്റിനെ ബൂസ്റ്റർ സീറ്റ് എന്നും പറയാറുണ്ട്. നാല് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ബൂസ്റ്റർ സീറ്റിന്റെ അവകാശികൾ. അതായത് നൂറ്റി മുപ്പത്തി അഞ്ച് സെന്റിമീറ്റർ ഉയരം വരെയുള്ള കുട്ടികൾക്ക് ഈ ചൈൽഡ് സീറ്റ് ഉപയോഗിക്കണമെന്നാണ് നിർബന്ധം. എന്നാലിത് കേരളത്തിലല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും നിർബന്ധമാക്കിയിട്ടില്ല, അവരത് ഉപയോഗിക്കുകയില്ല. എന്തു വന്നാലും കേരളത്തിലാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. കേരളത്തിലാണ് പിഴ അടയ്ക്കാനുള്ള സംവിധാനങ്ങളും കൂടുതൽ. ഈ പിഴയുടെ നല്ലൊരു ശതമാനം ചെന്നെത്തുന്നത് കേന്ദ്ര സർക്കാരിലേക്കാണ് എന്നുള്ള വിവരവും നമുക്കറിയാമല്ലോ. ഇനി പിഴകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യമൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതാണ് അതിശയകരമായി നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ. നമുക്കറിയാം, പലതരത്തിലുള്ള പിഴകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ പിഴകളുടെയും ചാർജുകൾ നമ്മൾ നമ്മളൊന്ന് നോക്കിയാൽ ആദ്യം തന്നെ ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാതെ പോയാൽ ആയിരം രൂപ പിഴയാണ്. ഇനി ഇനിയൊരു നോ പാർക്കിംഗ് സോണിൽ നമ്മൾ ഒന്ന് പാർക്ക് ചെയ്തു പോയാൽ അതിൻ്റെ പിഴ എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. നല്ല കനത്ത പിഴയാണ്. ഏതെങ്കിലും കടയിലേക്കൊക്കെ മുന്നിൽ മുന്നിലേക്ക് പോയി കുട്ടികളൊരു മുട്ടായി വേണം, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ പോയി നമ്മളൊരു മരുന്ന് വാങ്ങിയാൻ നിർത്തിയാലും അവിടെ നോ പാർക്കിംഗ് ആണെങ്കിൽ മൂവായിരം രൂപയും കൂടെ കൊടു കരുതി കയ്യിൽ വെച്ചതിന് ശേഷമേ അവിടെ വണ്ടി നിർത്താവൂ എന്നാണ് സർക്കാർ പറയുന്നത്.
അപ്പൊ കാശുണ്ടെങ്കിൽ വണ്ടി നിർത്താം നോ പാർക്കിങ്ങിലും, കുഴപ്പമില്ല. ഇനി നമ്മുടെ വാഹനത്തിന് അറിയാതെ എങ്ങാനും ഇൻഷുറൻസ് തീർന്നു പോയാലോ, ആ ഡേറ്റ് ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒന്ന് എക്സീഡ് ആയി പോയാൽ, അല്ലെങ്കിൽ അടയ്ക്കാൻ ഒരു മാസമുള്ളപ്പോഴും പിഴ ചുമത്താൻ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഉള്ള പിഴയ്ക്ക് ആയിരം രൂപ പിഴയാണ്. ഇനി അതുപോലെ മദ്യപിച്ച് വാഹനം ഓടിച്ചാലോ, അതിനും ആയിരം രൂപ പിഴയാണ്. ഇനി നോ എൻട്രി സോണിൽ വാഹനം ഓടിക്കൽ അയ്യായിരം രൂപ പിഴയാണ്. ഇനി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത് ടു വീലറാകട്ടെ ഫോർ വീലറാകട്ടെ, ഏതായാലും വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ചാൽ, ഫോണിൽ നോക്കിപ്പോയാൽ, അഥവാ അത്യാവശ്യമായ ഒരു കോൾ വന്നു നമ്മൾ കോളൊന്ന് അറ്റൻഡ് ചെയ്ത് പോയാൽ എത്ര രൂപ പിഴയാണെന്നറിയാമോ? രണ്ടായിരം രൂപയാണ് അതിന് പിഴ കൊടുക്കേണ്ടി വരുന്നത്. നമ്മൾ സാധാരണ ഫോൺ ബെൽ ചെയ്താൽ, റിങ് ചെയ്താൽ നമ്മളൊന്ന് എടുത്തു പോകും, അത് സാധാരണമാണ്. അതിന് പിഴ അടയ്ക്കേണ്ടി വരുന്നത് രണ്ടായിരം രൂപയാണ്. കാശുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ സംസാരിക്കാം. പക്ഷേ അതൊരു നല്ല കാര്യം തന്നെയാണ്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നമ്മുടെ ശ്രദ്ധ പോകും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് നമുക്കും തോന്നാറില്ലേ? അതുപോലെ ചെയ്യുക. ഇനി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ, പി യു സി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്താൽ വാഹനങ്ങൾക്ക് പിഴ കൊടുക്കേണ്ടി വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. വെറും നൂറ് രൂപയേ ഉള്ളൂ പി യു സി സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അത്യാവശ്യത്തിന് ഒന്ന് പുറത്ത് പോകേണ്ടി വന്നാൽ ആ സമയത്ത് പിഴയടിക്കും. പലരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഈ പി യു സി സർട്ടിഫിക്കറ്റ് എടുക്കൽ എന്ന് പറയുന്നത്. അല്ലാതെ മനഃപൂർവ്വം ആരും ചെയ്യുന്നതായിരിക്കില്ല. നൂറ് രൂപയുടെ കേസല്ലേ ഉള്ളൂ. എന്തായാലും ഒരു പി യു സി സർട്ടിഫിക്കറ്റ് നിങ്ങളും എടുത്തു വെക്കുന്നത് ഇത്തരത്തിലുള്ള പിഴ ഒഴിവാക്കാൻ സഹായിക്കും എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇനി ഒരു ഒരു കാര്യത്തിലും കൂടെ പിഴയുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേരെ വെച്ചുകൊണ്ട് പോയാൽ എത്ര രൂപയാണ് പിഴയെന്നറിയാമോ? രണ്ടായിരം രൂപയാണ് പിഴ. മൂന്ന് പേരുമായി ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്താൽ. അപ്പൊ ആ രണ്ടായിരം രൂപയുണ്ടെങ്കിൽ ഒരാളിനെ കൂടെ നമുക്ക് കയറ്റിക്കൊണ്ട് പോകാം. പിന്നെ വാഹ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന എല്ലാവർക്കും ഹെൽമെറ്റ് വേണം, ഇല്ലെങ്കിൽ ആയിരം രൂപ വെച്ച് പിഴയടിക്കും. ആ കാര്യം ശ്രദ്ധിക്കണം. ഇനി വഴിയിൽ നിന്നൊരാളെ കയറ്റണമെങ്കിൽ അയാൾക്കും ഒരു ഹെൽമെറ്റ് വാങ്ങി വെച്ചു കൊടുക്കുക. ആയിരം രൂപയെക്കാട്ടി നമുക്ക് കുറവല്ലേ? പത്തറുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ ഒരു ഹെൽമെറ്റ് കിട്ടും. അതും വാങ്ങി വെച്ച് നമ്മുടെ സുഹൃത്തുക്കളെ ഇനി ആര് തന്നെ ആയാലും പിൻസീറ്റിൽ ഇരുത്തിക്കൊണ്ട് യാത്ര ചെയ്യുക. അതാണ് ഏറ്റവും പറ്റിയ മാർഗം എന്ന് പറയുന്നത്. ശരി, ഇത്രയും ഞാൻ പറഞ്ഞത് സർക്കാരിനെ ഉള്ള വരുമാനത്തിന്റെ കാര്യമാണ്. നമുക്കൊരബദ്ധം പറ്റിയാൽ ഉണ്ടാകുന്ന പിഴയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഈ പിഴയല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ടോ? അതും കൂടെ നമുക്കൊന്ന് പരിശോധിക്കണ്ടേ ഈ കൂട്ടത്തിൽ? എങ്കിലല്ലേ കഥ പൂർണ്ണമാവുകയുള്ളൂ. നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ തകരാറിലുള്ള ട്രാഫിക് സിഗ്നലുകൾ, അതിനാരാണ് ഉത്തരവാദി? ട്രാഫിക് സിഗ്നലുകൾ തകരാറിലായാൽ ആരും ഉത്തരവാദികളല്ല. ഇനി റോഡിലെ കുഴികളോ, വെള്ളം കെട്ടിക്കിടക്കും, നമുക്കറിയത്തില്ല. അതിൽ ചെന്ന് വീണ് എത്രയോ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അതിനാരെങ്കിലും ഉത്തരവാദികളാണോ റോഡിലെ കുഴികൾക്ക്? പൊതുമരാമത്ത് വകുപ്പോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പോ ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ പിഴയടിക്കാനായി. ഇവരാരെങ്കിലും ഈ റോഡിലെ കുഴികൾ അടക്കാൻ വരുന്നുണ്ടോ? ഇല്ല, ആരും ഉത്തരവാദികളല്ല അതിനും, റോഡിലെ കുഴികൾക്കും. പിന്നെ റോഡ് സൈഡിലെ നടപ്പാതകൾ, അത് പലരും കയ്യേറിയിട്ടുണ്ട്, അതിനാരും ഉത്തരവാദികളല്ല. പിന്നെ നമ്മുടെ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, അല്ലെങ്കിൽ തെരുവ് വിളക്കുകൾ വേണ്ട സ്ഥലത്ത് ഇല്ല. ഇതിനൊക്കെ ആരെങ്കിലും ഉത്തരവാദികളാണോ? അതിനും ആരും ഉത്തരവാദികളല്ല. പിന്നെ പൊതു ഇടങ്ങളിൽ മാലിന്യം ചിതറി കിടക്കുന്നുണ്ട്, അതിനാരെങ്കിലും ഉത്തരവാദികളാണോ? അതിനും ആരും ഉത്തരവാദികളല്ല. പിന്നെ പല സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾക്ക് തൂണില്ല, തൂണില്ലാതെ ചിലയിടത്തൊക്കെ ഒടിഞ്ഞു തൂങ്ങിയൊക്കെ നിപ്പുണ്ട് തെരുവ് വിളക്കുകൾ, അതിനും ആരും ഉത്തരവാദികളല്ല. പിന്നെ റോഡുകളിൽ കുഴിയെടുക്കുന്നുണ്ട് പല ആവശ്യങ്ങൾക്കുമായിട്ട്, അത് അപ്പാടെ അങ്ങനെ ഉപേക്ഷിക്കുകയാണ്, അതിനും ആരും ഉത്തരവാദികളല്ല. നമ്മുടെ വാട്ടർ അതോറിറ്റിയൊക്കെ റോഡ് ക്രോസ് ചെയ്ത് ഒരു കുഴിയങ്ങെടുക്കും പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടിയൊക്കെ, അത് അങ്ങനെ അവിടെ കളഞ്ഞിട്ട് പോകും. ഇപ്പോഴും പല റോഡുകളിലും, ഗ്രാമീണ റോഡുകളിലൊക്കെ ഈ റോഡിന് കുറുകെ ഒരു കുഴി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെയ്തു, ചില സ്ഥലങ്ങളിൽ അവിടുത്തെ നാട്ടുകാർ തന്നെ ഇടപെട്ട് അത് ചെയ്തു. പലരും ടു വീലർ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന ഈ ചാലുകൾ പലരും സ്വന്തം നിലയ്ക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനും ആരും ഉത്തരവാദികളല്ല. നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു കുഴിയിൽ വീണ് പരിക്കേറ്റാൽ അതിനും ആരും ഉത്തരവാദികളല്ല. ഇനി റോഡിലൂടെ അലഞ്ഞു തിരിയുന്ന പശുക്കളോ അങ്ങനെ പോലെ മൃഗങ്ങളോ ഒക്കെ നമ്മുടെ വാഹനത്തിലിടിച്ചാൽ, നമ്മൾ ചെന്നിടിച്ചാലും അതിനും ആരും ഉത്തരവാദികളല്ല. അലഞ്ഞു തിരിയുന്ന പട്ടികൾ നമ്മളെ കടിച്ചാലും ആരും ഉത്തരവാദികളല്ല.
പിന്നെ നമ്മുടെ റോഡുകളിലൂടെ ഒഴുകുന്ന മലിനജലം, അതും ആരും ഉത്തരവാദികളല്ല. വണ്ടികൾ പോകുമ്പോൾ മലിനജലം തെറിച്ച് മനുഷ്യരുടെ മുഖത്തും കയ്യിലും കാലിലും ദേഹത്തും എല്ലാം വീഴുന്നുണ്ട്. ഇനി വണ്ടിക്കകത്തിരുന്നാലോ അകത്ത് വരെ തെറിച്ച് വീഴുന്നുണ്ട് ഈ മലിനജലം റോഡിലൂടെ ഒഴുകുന്നത്. അതിനും ആരും ഉത്തരവാദികളല്ല. പിന്നെ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ? തികച്ചും പൊതുജനങ്ങൾ മാത്രമാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ. പിഴ അടയ്ക്കാൻ പൊതുജനങ്ങളാണ് ബാധ്യസ്ഥരായിട്ടുള്ളവർ. ഭരണകൂടം, മുനിസിപ്പൽ കോർപ്പറേഷൻ, സർക്കാർ, ഇവരിലുള്ള ആരും ഇത്തരം കാര്യങ്ങൾക്ക് ബാധ്യസ്ഥ ബാധ്യസ്ഥരേ അല്ല. ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം അവർക്കില്ല. അവർക്ക് ഒരു തരത്തിലുള്ള നിയമങ്ങളും ബാധകമല്ല. ഒരു തരത്തിലുള്ള അശ്രദ്ധയ്ക്കും അവർ ബാധ്യസ്ഥരല്ല. ബാധ്യസ്ഥരല്ല എന്ന് പറഞ്ഞാൽ ഉത്തരവാദികളല്ല. എന്നാൽ അവരെയും ഉത്തരവാദികൾപ്പെട്ടവർ ആക്കേണ്ടതല്ലേ? നമ്മുടെ നാട്ടിലെ പൗരന്മാർ കഷ്ടപ്പാടുകൾ സഹിക്കണം, കഠിനാധ്വാനം ചെയ്യണം, പിഴയടയ്ക്കണം, സർക്കാരിന്റെ ഖജനാവ് നിറച്ചു കൊടുക്കണം. എന്നാൽ ഇതിനൊക്കെ പുറമെ മറ്റൊരു കാര്യം കൂടി അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? അറിയില്ലേ? ആലോചിച്ച് നോക്ക്. ആ പറ. അതാണ് ഞാൻ തന്നെ പറയാല്ലേ, വീണ്ടും ഈ സർക്കാരിനെ നമ്മൾ തന്നെ വോട്ട് ചെയ്ത് അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. കൊണ്ടുവരണ്ടേ? പൊതുജനങ്ങൾക്കാണ് അതിനുള്ള ഉത്തരവാദിത്തം. അവരെ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പിഴകൾ വീണ്ടും വീണ്ടും പൊതുജനങ്ങളുടെ മേൽ ചുമത്തുകയുള്ളൂ. റോഡിൽ ക്യാമറകൾ പൊതുജനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി മാത്രം സ്ഥാപിക്കുകയുള്ളൂ. ഒറ്റ ഓഫീസുകളിലും ക്യാമറയില്ല. ഇനി പഞ്ചിങ്, വിരൽ വെച്ച് പഞ്ച് ചെയ്യുന്ന അറ്റൻഡൻസ് അതുപോലും ഇല്ല. ശരിയായ രീതിയിൽ ഉള്ളിടങ്ങളിൽ വർക്ക് ചെയ്യുന്നുമില്ല. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇതൊന്നും ബാധകമല്ല. മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കും ഇതൊന്നും ബാധകമല്ല. തീർച്ചയായും നമ്മളെ പോലുള്ള പൊതുജനങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ബാധകം. അതുകൊണ്ട് നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. നമ്മൾ തന്നെ അവരെ വോട്ട് ചെയ്ത് വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വവും പൊതുജനങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്ത് വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവന്നോളൂ, ഒരു പ്രശ്നവുമില്ല. ആരെയാണോ നിങ്ങൾക്കിഷ്ടം അവർക്ക് വോട്ട് ചെയ്ത് നിങ്ങൾക്ക് ജയിപ്പിക്കാം. വീണ്ടും പൊതുജനങ്ങളുടെ മുകളിലേക്ക് പിഴ ചുമത്താനും സഹായിക്കാം.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് കണ്ട് ചെയ്യുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി ആർക്കായിരുന്നാലും ആര് വന്നാലും പിഴ ചുമത്തും. അതിനായി നമ്മൾ ചെയ്യേണ്ടത് നിയമങ്ങളെ കൃത്യമായി പാലിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമസ്കാരം.